എനിക്ക് വല്ലാത്തൊരു പേടി തോന്നുന്നു കേട്ടോ. സത്യത്തിൽ ഞാനങ്ങനെ പേടിച്ചൊരാളല്ല, പേടിക്കുന്ന ഒരാളുമല്ല. പക്ഷേ ഇപ്പം എനിക്കൊരു പേടി തോന്നുന്നു. പേടി തോന്നുന്ന വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ശ്രീജിത്ത് പണിക്കരൊക്കെ സാക്ഷാൽ വി എസ് അച്യുതാനന്ദൻ സഖാവിനെക്കുറിച്ച് ഒരുപാട് നല്ല വാക്കുകൾ പറയുന്നു, പുകഴ്ത്തുന്നു. വളരെ കടുത്ത വിദ്വേഷികൾ, കമ്മ്യൂണിസ്റ്റ് വിദ്വേഷികൾ, മനുഷ്യവിദ്വേഷികൾ, സ്നേഹവിദ്വേഷികൾ, നമ്മുടെ കൃഷ്ണരാജ് വക്കീലിനെ പോലെ, പ്രതീഷിനെ പോലെ ഉള്ളവരൊക്കെയും സാക്ഷാൽ വി എസിനെ പുകഴ്ത്തുന്നു. ചേറ്റൂർ ശങ്കരൻ നായർ എന്ന് പറഞ്ഞ കെ പി സി പ്രസിഡൻറ്റിൻ്റെ ജന്മദിനവും ശതാബ്ദിയുമൊക്കെ ഏറ്റെടുക്കാൻ പോയതുപോലെ ഇനി വി എസിനെ കൂടി അങ്ങോട്ട് ഏറ്റെടുക്കുമോ എന്നൊരു ചിന്തയില്ലാതില്ല. വി എസ് ആയതുകൊണ്ട് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ രൂപം പോലും പേര് പോലും ഭയന്നേക്കും. പക്ഷേ അത്തരമൊരു ട്രെൻഡ് വളരെ വികാരപരമായി കാണുന്നു. വി എസ് എന്തൊക്കെയോ പറഞ്ഞത്രേ, മുസ്ലിങ്ങളെ എന്തൊക്കെയോ വി എസ് പറഞ്ഞു, വി എസ് അങ്ങനെ ചെയ്തു, വി എസ് ഇങ്ങനെ ചെയ്തു. വി എസിൻ്റെ ജീവിതം മുഴുവൻ സഞ്ചരിച്ചാൽ എന്തായിരുന്നു ഏതായിരുന്നു എന്ന് മനസ്സിലാവും. ഇപ്പോഴത്തെ വെള്ളാപ്പള്ളിയൊന്നും വി എസ് ജീവിച്ചിരുന്നപ്പോഴാണെങ്കിൽ ഒറ്റ പ്രസ്താവനയിൽ അവസാനിക്കും, ഒറ്റ പ്രസ്താവനയിൽ, പിന്നെ വാതുറക്കില്ല. അത് വി എസ് ആണ്. കണിച്ചൂരങ്ങരയിലെ ക്ഷേത്രത്തിൻ്റെ തെരഞ്ഞെടുപ്പുമൊക്കെയായി ബന്ധപ്പെട്ട് കണ്ടതാണ് കളിച്ചു നോക്കിയപ്പോൾ വി എസ് ആരാണെന്ന്. പിന്നെ പശുവിൻ്റെ അപ്പൻ കാളെ അച്ഛനാണോ എന്ന് ചോദിക്കാൻ കേരള രാഷ്ട്രീയത്തിൽ ധൈര്യമുള്ള ആളുടെ പേരാണ് വി എസ് അച്യുതാനന്ദൻ. അപ്പോൾ ആ വി എസ് അച്യുതാനന്ദൻ എവിടെയോ കുട്ടികൾ പാസ്സാവുന്നതിൻ്റെ കാര്യം പറഞ്ഞെന്നോ, ന്യൂനപക്ഷ വർഗീയതയെക്കുറിച്ച് പറഞ്ഞെന്നോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രസ്താവന നടത്തിയെന്നോ ഒക്കെയുള്ള അതിൻ്റെ രാഷ്ട്രീയ പ്രസ്താവനകളെ വല്ലാതെ കോൾമയിർ കൊള്ളിച്ച് ആ സ്നേഹവും ഇഷ്ടവുമൊക്കെ ഇങ്ങനെ വാരി വിതറുന്നു. പണിക്കരൊക്കെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതമാണ്. നമ്മൾ സാധാരണ ചില പൂന്തോട്ടം കാണുമ്പോൾ നമ്മൾ പറയത്തില്ലേ, പൂന്തോട്ടം പോലെ തോന്നിപ്പിക്കുന്ന എന്തോ കഴിഞ്ഞൊരു അഗാധമായ ഗർത്തമുണ്ട്, ആ ഗർത്തത്തിലേക്ക് വീഴാൻ തോന്നിപ്പിക്കുന്നതാണ് പൂന്തോട്ടം എന്ന് പറയുന്നത് പോലെ ഇത് കണ്ടിട്ട് ഒരു <laughs> ഭയമുണ്ട്. പക്ഷേ എന്തായാലും ഈ പറഞ്ഞതുപോലെ വലിയ ചുടുകാട്ടിലായതുകൊണ്ട് അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ ഈറ്റില്ലമായതുകൊണ്ടും തൽക്കാലം വേഗത്തിൽ സാധ്യമാകില്ല. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇനി കഥകളും ചരിത്രങ്ങളും ഒക്കെ രചിച്ച് ഇപ്പോൾ കൃഷ്ണരാജും അതുപോലെ കാസയും അതുപോലെ നമ്മുടെ ഇവരുമൊക്കെ പറയുന്നതിനനുഗുണമായി സംഗതികൾ ചെയ്ത് താത്വികാചാര്യനും നിരീക്ഷകനുമായ പണിക്കരുമൊക്കെ ബന്ധപ്പെട്ട് വേറൊരു രൂപത്തിലേക്ക് വി എസിനെ മാറ്റിയെടുക്കുമോ എന്നുള്ള പേടിയാണ് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്. <laughs>